ഹലോ, അസ്സലാമു അലൈക്കും. ഹിജാബി ഹാങ്ങൗട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പ്രചോദനകരമായ ഒരു സന്ദേശമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും എങ്ങനെ സന്തോഷം കണ്ടെത്താൻ എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. സന്തോഷം എന്നത് ഒരു തീരുമാനമാണ് അല്ലേ? സന്തോഷം എന്നത് ജീവിതം പൂർണ്ണമാകുമ്പോൾ മാത്രം ലഭിക്കണ ഒന്നല്ലല്ലോ. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലായിട്ട് സന്തോഷം ഉണ്ടാകാറുണ്ട്. അതൊരു മനോഭാവമാണ്. ജീവിതം പ്രയാസമായിരിക്കുമ്പോൾ പോലും സന്തോഷമായിരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ പ്രേരിപ്പിക്കണം. നമ്മളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കണം. സന്തോഷം എന്നത് നമ്മുടെ ഒരു തീരുമാനമാണ്. സന്തോഷം പൂർണ്ണമാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ പല അർത്ഥങ്ങളും ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അള്ളാഹുവിനെ സ്മരിക്കുക. നമ്മൾ സന്തോഷിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്? നിങ്ങളെല്ലാവരും അള്ളാഹുവിനെ സ്മരിക്കാറുണ്ടോ? അള്ളാഹുവിനോട് നന്ദി പറയാറുണ്ടോ? ഒരു ചെറിയ സന്തോഷം പോലും നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നത് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ യഥാർത്ഥത്തിൽ ഹൃദയശാന്തിയും സന്തോഷവും അള്ളാഹുവെ സ്മരിക്കുന്നതിലൂടെയാണ് ലഭിക്കുന്നത്. ഖുർആനിലെ റഅദിൽ പറയുന്നത് പോലെ അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെയാണ് ഹൃദയങ്ങൾ ശാന്തമാകുന്നത്. നമ്മൾ അള്ളാഹുവിനോട് സ്മരിക്കുക അഥവാ നന്ദിയുള്ളവരായിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മുടെ പക്കലുള്ള ഒരു ചെറിയ അനുഗ്രഹങ്ങൾ പോലും അള്ളാഹുവിനോട് നമ്മൾ നന്ദി പറയുക. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് നൽകും എന്ന് അള്ളാഹു നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രയാസങ്ങൾക്കിടയിലും അൽഹംദുലില്ലാ എന്ന് പറയാൻ ശീലിക്കുക. നമുക്കൊരു പ്രയാസം വരുമ്പോൾ നമ്മൾ എന്താണ്, പടച്ചോനെ അതെന്തിനാ എനിക്ക് തന്നത് എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുമല്ലേ? പക്ഷെ നമ്മൾ ടെൻഷൻ എന്തായാലും നമുക്കുണ്ടാകും. അത് നമ്മൾ അതിൽ നിന്നും നമ്മൾ മറികടക്കാൻ ശ്രമിക്കുക. നമുക്ക് അത് അള്ളാഹു തന്ന ഒരു നിഅമത്താണ് എന്ന് കരുതി നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറയുക. ചിലപ്പോൾ ഇതിനേക്കാളും നല്ലതിന് വേണ്ടിയിട്ടാവും അള്ളാഹു നമുക്ക് ആ സങ്കടം തന്നത് എന്ന് നമ്മൾ സന്തോഷിക്കുക.
അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് പറയാൻ, ഏത് സങ്കടത്തിലും അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മൾ ശീലിക്കുക. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും നഷ്ടങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം എപ്പോഴും പുഞ്ചിരിക്കുമായിരുന്നു. മറ്റുള്ളവരോട് പുഞ്ചിരിക്കുന്നത് ഒരു ധർമ്മമാണെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രതിസന്ധികൾക്ക് താൽക്കാലികമാണ്. പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ എക്കാലവും നിലനിൽക്കില്ല. കഷ്ടപ്പാടിനൊപ്പം തന്നെ എളുപ്പവുമുണ്ട് എന്ന് ഖുർആൻ വചനം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പ്രതിസന്ധികൾ നമ്മെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുള്ള ഒരു വഴിയാണ്. പിന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റിയെ അകത്ത് അകറ്റുക. നമ്മൾ നെഗറ്റീവായിട്ട് നമ്മൾ വേണ്ടാത്ത ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാതിരിക്കുക. നമ്മുടെ ചിന്താഗതിയെ നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. പ്രാർത്ഥന, ഒരു നല്ല പ്രാർത്ഥന, ഒരു നല്ല കൂട്ടുകെട്ട്, നന്ദിയുള്ള മനസ്സ് എന്നിവയിലൂടെ മനസ്സിനെ നമ്മൾ ശുദ്ധീകരിക്കുക. നമ്മളോട് തന്നെ പോസിറ്റീവായി സംസാരിക്കാൻ ശീലിക്കണം. നമ്മളെന്താണ് നല്ല നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ അതിനൊക്കെ മറികടന്നിട്ട് അതെന്താ ആ നെഗറ്റീവ് ചിന്ത, നമ്മളിപ്പോൾ ഒരു കാര്യം ചിന്തിച്ചാൽ ആ ചിന്ത നമ്മളൊന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നോക്കുക. നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുന്ന ഒരു കാര്യം നമ്മൾ പോസിറ്റീവായിട്ട്, നമ്മളിപ്പോൾ ഒരാളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ അയാളെന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കുക, അയാളെ പറ്റിയിട്ടുള്ളൊരു തെറ്റ് കണ്ടുപിടിച്ച് ചിന്തിക്കുന്നതിന് പകരം അയാൾ ചെയ്ത നല്ലതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ ആ അയാൾ അങ്ങനെ നല്ല ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. ചുരുക്കത്തിൽ ജീവിതം തികഞ്ഞതാണെങ്കിലും പോലും അള്ളാഹുവിലുള്ള വിശ്വാസത്തിലൂടെയും ക്ഷമയിലൂടെയും നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും. സന്തോഷം എന്നത് ഒരു ഓട്ടോ മത്സരമല്ല. Happiness a journey, not a destination. നമ്മളിൽ പലരും വിചാരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം നേടിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നല്ലൊരു ജോലി കിട്ടുമ്പോൾ അല്ലെങ്കിൽ വിവാഹം നടക്കുമ്പോൾ സന്തോഷം വരുമെന്നാണ്. സന്തോഷം എന്നത് എപ്പോഴോ വരാനിരിക്കുന്ന ഒന്നല്ല, മറിച്ച് അള്ളാഹുവോടൊപ്പം ഓരോ നിമിഷവും നടന്നു തീർക്കേണ്ട ഒരു വഴി എന്നാണ് നമ്മൾ അത് മനസ്സിലാക്കേണ്ടത്. വിഷമഘട്ടത്തിലൊക്കെ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് ഇരിക്കുക. Smile through struggles. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളും വേദനയൊക്കെ ഉണ്ടായപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സന്തോഷം അള്ളാഹു കൂടെ ഉണ്ടായി.
സന്തോഷങ്ങളും സങ്കടങ്ങൾ വരുമ്പോൾ അള്ളാഹു അള്ളാഹുവിനെ പഴി പറഞ്ഞില്ല അദ്ദേഹം. സങ്കടം വരുമ്പോൾ നമ്മൾ കരയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ആ സങ്കടം നമ്മെ അള്ളാഹുവിൽ നിന്ന് അകറ്റാൻ അനുവദിക്കരുത്. നമ്മൾ മനസ്സിനെ നമ്മൾ സംരക്ഷിക്കുക. നമ്മുടെ ചിന്താഗതി നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു. നെഗറ്റീവ് നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ മനസ്സ് ഇരുണ്ടു ഇരുണ്ടു പോകും. അതുകൊണ്ട് മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യുന്നത് നിർത്തുക. സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന നമ്മൾ അവരുടെ ജീവിതമൊക്കെ എന്താ തിളക്കം എന്ന് കണ്ട് വിഷമിക്കാതെ നമ്മുടെ പക്കലുള്ള അനുഗ്രഹം, നമ്മൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അള്ളാഹ് തന്നിട്ടുള്ളത്, അതോർത്ത് നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞാൽ നമുക്ക് അതിൽ കൂടുതൽ അള്ളാഹു നൽകും. ചെറിയ കാര്യങ്ങളിലുള്ള വലിയ ശക്തി. വലിയ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ സമാധാനം ലഭിക്കൂ എന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. അള്ളാഹുവിനെ സ്മരിക്കുന്ന ചെറിയ വാക്കുകൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ എന്ന് ഹൃദയത്തിൽ അതൊക്കെ നമ്മൾ ഓരോ അള്ളാഹുവിനോട് നന്ദി പറയുമ്പോൾ നമ്മുടെ ആശ്വാസം നൽകിക്കൊണ്ടേയിരിക്കും. സങ്കടം വരുമ്പോൾ യാ അള്ളാഹ് എനിക്ക് എളുപ്പമാക്കി തരണേ എന്നൊരു വിളി, ആ ഒരു പ്രാർത്ഥന മതിയാകും നമ്മുടെ ഭാരം കുറയ്ക്കാൻ. നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും അള്ളാഹു നമ്മൾ എത്രത്തോളം കരുണ കാണിക്കുന്നുണ്ടെന്ന്. ഓരോ കഷ്ടപ്പാടും ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണണം. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വരുന്നത് നമ്മെ അള്ളാഹുലേക്ക് അടുപ്പിക്കാനാണ്. നമ്മൾ തകർന്നു പോകുമ്പോൾ മാത്രമാണ് പലപ്പോഴും ആത്മാർത്ഥമായി അള്ളാഹുവിനെ വിളിക്കുന്നത്. അതുകൊണ്ട് ഓരോ പ്രയാസവും നമ്മെ ശുദ്ധീകരിക്കാനും ശക്തിപ്പെടുത്താനുള്ള വഴികളാണ്. ഒരിക്കലും നമ്മൾ നിരാശപ്പെടരുത്. Don't disappear. നമ്മൾ നിരാശപ്പെടരുത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ ഒരിക്കലും നിരാശരാകരുത്. ഇരുട്ടിന് ശേഷം വെളിച്ചം വരുന്നത് പോലെ ഓരോ കഷ്ടപ്പാടിന് ശേഷം എളുപ്പമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ സങ്കടം കണ്ട് തളരരുത്. അള്ളാഹു നിങ്ങൾക്കായി നല്ലത് കരുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അള്ളാഹുവിനോട് എത്രത്തോളം അടുക്കുന്നുവോ അത്രത്തോളം സമാധാനം നമുക്ക് ലഭിക്കും. ജീവിതം തികഞ്ഞതാകാൻ കാത്തു നിൽക്കാതെ കിട്ടിയ നിമിഷത്തിൽ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. നമ്മുടെ കുറവുകളെയും പ്രയാസങ്ങളെയും അള്ളാഹുവിൻ്റെ വിധിയായിട്ട് അംഗീകരിക്കുക. ഓരോ നിമിഷവും അൽഹംദുലില്ലാ എന്ന് പറയാൻ മനസ്സിനെ ശീലിപ്പിച്ചാൽ ഏത് കൊടുങ്കാറ്റിലും നമുക്ക് ശാന്തമായിരിക്കാൻ കഴിയും. ഈ കൊച്ചു സന്തോഷം സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അല്പമെങ്കിലും പോസിറ്റിവിറ്റി നൽകിയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സമാനമായ ചിന്തകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.